ശ്രുതി, നീ പറയുന്നതൊന്നും സത്യമല്ലെന്ന് എനിക്കറിയാം. നീ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. നിനക്ക് എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്. എനിക്കത് മനസ്സിലാവുന്നുണ്ട്. നിൻ്റെ ഈ മുഖത്ത് എഴുതിയിട്ടുണ്ട് നീ പറയുന്നത് മുഴുവൻ കള്ളാണെന്ന്. നമ്മൾ പണ്ട് മത്സരിച്ച കോമ്പറ്റീഷനിലെ ജഡ്ജസ് പറയുന്ന പോലെ ഒരു രഹസ്യങ്ങളും ഇല്ലാത്ത ദമ്പതികൾ കലഹിക്കുമെന്നും രഹസ്യങ്ങളുള്ള ദമ്പതികൾക്കിടയിലാണ് വഴക്കുണ്ടാവാതിരിക്കുകയെന്നും പറഞ്ഞില്ലേ, അതുപോലെ നമ്മൾക്കിടയിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്. ഞാൻ ആദ്യം കുറേ രഹസ്യങ്ങൾ നിന്നോട് മറച്ചു വെച്ചെങ്കിലും ബാക്കി പിന്നീട് ഞാനതെല്ലാം തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ശ്രുതി, നീ ഇപ്പോഴും എന്നെ എന്തൊക്കെയോ ഒളിപ്പിക്കുന്നുണ്ട്. കൂട്ടുകാരെ, ശ്രുതിയുടെ കള്ളത്തരം ശ്രുതി കയ്യോടെ പിടിക്കുന്ന ഭാഗമാണ്. അപ്പം ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രേവതി സച്ചിയും കൂടി വഴക്കൂടുന്ന ഭാഗത്താണല്ലോ നമ്മൾ പറഞ്ഞു നിർത്തിയത്. രേവതി തുടയ്ക്കണ സമയത്ത് സച്ചി രേവതിയെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടി അലുവയും കൊണ്ട് വരുന്ന സമയത്ത് രേവതി പറയണ്ടേ, മിണ്ടരുത്, എന്നോട് മിണ്ടിപ്പോരുത്, നിങ്ങൾ എന്നോട് യാതൊരുവിധ കൂട്ടും വേണ്ട, നിങ്ങളോട് ഞാൻ കൂട്ടില്ല. എന്തൊക്കെയാ പറഞ്ഞ് ഞാൻ പിശാശാണെന്നല്ലേ, എന്നെ പറ്റിയിട്ട് എന്തൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങൾ ഓട്ടം പോണത്? അത് പിന്നെ രേവതി യാത്രക്കാരുടെ ഓട്ടം കിട്ടാൻ വേണ്ടി എന്നെപ്പറ്റി എന്ത് തോന്നിയസും പറയാന്നാ, ഇത്രയും കണ്ണി ചോരയില്ലാണ്ടായോ സച്ചിയേട്ടാ? ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് രേവതി പിണങ്ങാണ് സച്ചിയോട്. പക്ഷേ ആ പിണക്കം ഒരു സൗന്ദര്യ പിണക്കമാണെന്ന് കണ്ടു നിൽക്കുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ സച്ചിനെ ചെവി പിടിച്ചിട്ട് തിരിക്കുകയാണ്, വേദനിപ്പിക്കുകയാണ്. ഇനി മേലെ എന്നെപ്പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലോ, ഞാൻ പൂവിക്കാൻ പോണ ആൾക്കാരോടൊക്കെ ഞാൻ എൻ്റെ ഭർത്താവ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ സച്ചിയേട്ടനെ സഹിക്കുമോ, അതുപോലെ തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കൃത്രിമ ഗൗരവം നടിച്ചിരിക്കുന്ന രേവതീനെ ഹലുവ കാണിച്ച് മയക്കുകയാണ് സച്ചി. സച്ചി പറയാണ്, ഇത് ഞാൻ നിനക്ക് വേണ്ടി മേടിച്ചോണ്ടെന്നാ പറയുമ്പോൾ രേവതിയുടെ മുഖത്തൊരു ചിരി വരാണ്. ഹാവൂ, ഒന്ന് ചിരിച്ചല്ലോ, രക്ഷപ്പെട്ടു, വാ അലുവ കഴിക്കുന്ന പറഞ്ഞിട്ട് രേവതീനെ പിടിച്ചടുത്തിരുത്തി അലുവ കൊടുക്കുകയാണ് സച്ചി. രേവതി തിരിച്ച് സച്ചിയുടെ വായിലും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു മധുരത്തിൽ അവരുടെ ആ ഒരു പിണക്കം അലിഞ്ഞില്ലാതാവാണ്. അങ്ങനെ ആ ഭാഗം കഴിഞ്ഞു. പിന്നീട് ശ്രുതി ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് റൂമിൽ. ശ്രുതി ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട്, ശ്രുതി എവിടേക്കാണ് പോയി എന്നുള്ള കൺഫ്യൂഷനിലാണ്. അപ്പോൾ ശ്രുതി കയറി വരുന്നുണ്ട്. ശ്രുതി വന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, ദൈവമേ ശ്രുതി എല്ലാം അറിഞ്ഞിട്ടുണ്ടാവോ, ശ്രുതിയോട് ഇപ്പം എന്താ പറയേണ്ടതെന്നൊക്കെ എനിക്കറിയാം, എല്ലാം നേരാവണ്ണം ആവണേ, ശ്രുതിക്ക് എന്നോട് ദേഷ്യമായിട്ടാണോ ഇരിക്കണ്ടാവുക, ഞാൻ നുണ പറഞ്ഞതാണ് ശ്രുതിക്ക് മനസ്സിലായിട്ടുണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ശ്രുതി ഇങ്ങനെ റൂമിലേക്ക് കയറി വരുമ്പോൾ ശ്രുതി അവിടെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ എന്താ ശ്രുതി മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കണം, എന്താ എനിക്ക് മുഖം ഗൗരവത്തിൽ ഇരുന്നൂടെ? അല്ല, ഞാൻ പറഞ്ഞത് ശ്രുതിയോട് സോറി ശ്രുതി, എനിക്കൊരു നുണ പറയേണ്ടി വന്നു, ഞാൻ ശ്രുതിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പുറത്ത് പോയത്. എനിക്ക് വേണ്ടിയിട്ടോ? അതെ. എന്താ നീ എനിക്ക് വേണ്ടിയിട്ട് പോയത്? ശ്രുതി, എനിക്കറിയാം നീ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, നീ എന്തൊക്കെയോ നുണകൾ എന്നോട് പറയുന്നുണ്ട്. നമ്മൾ പരിചയപ്പെട്ട കാലത്ത് ആദ്യം ഞാൻ കുറച്ച് രഹസ്യങ്ങളൊക്കെ നിന്നിൽ നിന്ന് മറച്ചു വെച്ചെങ്കിലും പിന്നീട് ഞാൻ എല്ലാം നിന്നോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു രഹസ്യവും ഞാൻ എൻ്റെ ലൈഫിൽ മറച്ചു വെച്ചിട്ടില്ല. പക്ഷെ നീ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. നമ്മൾ പണ്ട് മത്സരിച്ച ആ കോമ്പറ്റീഷനിലെ ജഡ്ജസ് പറയുന്ന പോലെ രഹസ്യങ്ങളുള്ള ദമ്പതികൾക്കിടയിൽ വഴക്കുണ്ടാവാറില്ല എന്ന് പറഞ്ഞില്ലേ, അതുപോലെ അതുകൊണ്ടായിരിക്കും നമുക്കിടയിൽ വഴക്കില്ലാത്തത്. എനിക്ക് തോന്നുന്നു നീ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, നിൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം കള്ള ലക്ഷണമാണെന്ന്. അപ്പോൾ ശ്രുതിക്ക് എന്നെ തീരെ വിശ്വാസമില്ല അല്ലേ? ഈ സംസാരിക്കുന്ന നിന്റെ മുഖത്ത് പോലും കള്ളത്തരമുണ്ടല്ലോ ശ്രുതി. സത്യം പറ, നീ എന്താ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നത്? നിനക്ക് ഞാൻ അറിയാത്ത രഹസ്യങ്ങളുണ്ട്. നിന്റെ മനസ്സിൽ എന്തൊക്കെയോ ടെൻഷൻ ഉണ്ട്, നീ അതിന്റെ പുറകെയാണ്. നിന്റെ മനസ്സിൽ എന്തൊക്കെയോ എന്നെ മറച്ചുകൊണ്ടിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങനെ ശ്രുതിനെ ചോദ്യം ചെയ്യണം. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി പെട്ടു. പക്ഷെ ശ്രുതി അതും ചാടിക്കിടക്കുന്നവളാണല്ലോ. അപ്പോൾ ശ്രുതി അതിനുള്ള വേറെ ഉപായമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ശ്രുതി പറയും, ഞാൻ ശ്രുതിക്ക് വേണ്ടിയിട്ടാണ് പോയത്, ഞാൻ മനഃപൂർവ്വം നുണ പറഞ്ഞതാ, ശ്രുതിക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നുണ പറഞ്ഞത് പറഞ്ഞിട്ട് ബാഗിന്റെ ഉള്ളിൽ നിന്ന് ഒരു രുദ്രാക്ഷമാല എടുക്കുകയാണ്. ഇതെന്താ അത്? ഇത് കുറേ ദൂരത്തുള്ള ഒരു സ്വാമിയുടെ അടുത്ത് പോയിട്ട് അവിടുന്ന് പൂജിച്ച് വാങ്ങിയ രുദ്രാക്ഷമാലയാണ്. ഇത് കഴുത്തിലിട്ടാൽ ശ്രുതിക്ക് എല്ലാവിധ പ്രശ്നങ്ങളും മാറും. ശ്രുതി ജോത്സ്യനെ പോയി കണ്ടിട്ട് ശ്രുതിക്ക് കഷ്ടകാലാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പേടിച്ചിട്ടല്ലേ ഇരിക്കണത്. അത് കാരണം കൊണ്ട് ശ്രുതി ഓരോ ദിവസവും ഓരോ കളറിലുള്ള വേഷങ്ങൾ ധരിച്ചിട്ടല്ലേ ഇരിക്കണത്. അപ്പോൾ ശ്രുതിയുടെ പേടി മാറ്റാൻ വേണ്ടി ശ്രുതിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും ദൂരത്ത് പോയത്. ശ്രുതിക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ശ്രുതിയെ പറ്റി മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ, ശ്രുതി നന്നാവണമെന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ. ഓ, നീ എന്നെപ്പറ്റി ഓർത്തിട്ടാണ് പോയത്. ഞാൻ ജോത്സ്യന്റെ അടുത്ത് പോയപ്പോഴും ഞാൻ വ്യത്യസ്ത കളറിലുള്ള ഷർട്ട് കൊണ്ടിടുമ്പോഴും നീ എന്നെ പരിഹസിച്ച ആളാണല്ലോ. പിന്നെ ഇപ്പം എങ്ങനെ ഇത്ര പെട്ടെന്ന് നിനക്കിതിലൊക്കെ വിശ്വാസമായത്? എനിക്കെന്റെ ജീവിതത്തിൽ ശ്രുതി മാത്രമല്ലേ ഉള്ളൂ, ശ്രുതിയല്ലേ എനിക്കെല്ലാം. അതുകൊണ്ടാണ് ഞാൻ ശ്രുതിക്ക് വേണ്ടിയിട്ട് ഇത്രയും ദൂരെ പോയത്. മീരയോട് പോലും ഞാൻ അതാണ് പറഞ്ഞത്. എനിക്കറിയാം ഞാൻ പോയ സമയത്ത് മീര ശ്രുതിയുടെ കടയിൽ വന്നിട്ടുണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. ശ്രുതി വിചാരിച്ചല്ലേ ഞാൻ ശ്രുതിയെ പറ്റിച്ചിട്ട് പോയി. കാരണം ശ്രുതി എന്തൊക്കെയോ നീ മറയ്ക്കുന്നുണ്ട്. ഞാൻ എന്ത് മറച്ചു എന്നാ ശ്രുതി എന്താ വിചാരിച്ചത്? ഞാൻ വേറെ ആരെങ്കിലുമായിട്ട് അഫെയർ ആണെന്നോ? ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല. പിന്നെ എനിക്ക് ഈ ലോകത്ത് വേറെ ആരും ഇല്ലയെന്ന് ശ്രുതിക്ക് അറിഞ്ഞൂടെ? എന്റെ അച്ഛനുള്ളത് ഇല്ലാത്തതും കണക്കാന്ന് ശ്രുതിക്ക് അറിഞ്ഞൂടെ? എനിക്ക് ഈ ലോകത്ത് സ്നേഹിക്കാനും വിശ്വസിക്കാനും ശ്രുതി മാത്രമേ ഉള്ളൂ. ആ ശ്രുതിയുടെ സന്തോഷമല്ലേ എനിക്ക് വലുത്. ആ ശ്രുതിക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ പോയത്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ശ്രുതി കരയണം. അതിലൊന്നും ശ്രുതിയുടെ മനസ്സലിയണില്ല. അപ്പൊ ശ്രുതി പറയും, വിശ്വാസമായില്ല അല്ലേ? ഈ രുദ്രാക്ഷമാല ഞാൻ ശ്രുതിക്ക് വേണ്ടി മേടിച്ചാന്ന് പറഞ്ഞിട്ട് ശ്രുതിക്ക് വിശ്വാസമായില്ല അല്ലേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി ആ സ്വാമീനെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഫോൺ എടുത്ത് വിളിക്കണത് ആരെയാണെന്നറിയോ? മീരേനെയാണ് കേട്ടോ. എന്നിട്ട് മീരൻ നമ്പറൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് വെറും നമ്പറായിട്ടാണ് കിടക്കുന്നത്. സേവ് ചെയ്ത നമ്പറൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് നമ്പറായിട്ടാണ് വിളിക്കുന്നത്. ഹലോ സ്വാമിജി, ഞാൻ ഇന്ന് രാവിലെ വന്നില്ലേ? അപ്പം അപ്പുറത്തുനിന്ന് മീര, സ്വാമിജിയോ? ആരുടെ സ്വാമിജി? നിനക്കെന്താ ഭ്രാന്തായോ? ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ലേ എന്റെ ഭർത്താവിന് വേണ്ടി സംസാരിക്കാൻ? എന്നിട്ട് ഞാൻ ഒരു രുദ്രാക്ഷമാലയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ആ ആ ആ ശ്രുതി ശ്രുതി, ഓ ഏത് മാല, ഏത് രുദ്രാക്ഷം, ഏത് ശ്രുതി, നിനക്കെന്താ വട്ടായോ ചോദിക്കേണ്ട അങ്ങേ തലയ്ക്കുന്ന മീര. പക്ഷെ അതൊന്നും ശ്രുതി കേൾക്കുന്നില്ല. ശ്രുതി ശ്രുതിയുടെ സംസാരം ശ്രദ്ധിച്ചിട്ടിരിക്കുകയാണ്. ആ ഞാൻ തന്നെ എന്റെ ഭർത്താവിന് തീരെ വിശ്വാസമായിട്ടില്ല ഞാൻ സ്വാമിജീനെ കാണാൻ വന്നത്, ഞാൻ അദ്ദേഹത്തിന് ഫോൺ കൊടുക്കാം എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയണ്ട, വേണ്ട വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് ആരുടെ ഫോണൊന്നും വേണ്ട, എനിക്ക് ആരോട് സംസാരിക്കണ്ട എന്നൊക്കെ വേണ്ട. ശ്രുതി ഒഴിഞ്ഞു മാറുന്നുണ്ട്. ഒഴിഞ്ഞു മാറുന്ന ആ ഗ്യാപ്പിൽ ശ്രുതി പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യണം. എന്നിട്ട് ഹലോ ഹലോ, കേൾക്കുന്നില്ലേ കേൾക്കുന്നില്ലേ? അയ്യോ ശ്രുതി കേൾക്കുന്നില്ലല്ലോ. എനിക്ക് വേണ്ട ശ്രുതി, എനിക്ക് നിന്നെ വിശ്വാസമാണ്, പക്ഷെ പെട്ടെന്ന് നീ എന്നോട് കള്ളം പറഞ്ഞപ്പോഴേ എനിക്ക് പെട്ടെന്ന് എന്തൊക്കെയോ പോലെ തോന്നി, അതുകൊണ്ടാ. സുധി, എനിക്ക് സുധി അല്ലാതെ വേറെ ആരും ഇല്ലല്ലോ സുധി. സുധിക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ, സുധിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. സുധിക്കൊരു സർപ്രൈസ് തരാനല്ലേ. സർപ്രൈസ് തരാനാണെങ്കിൽ നിനക്ക് പോകുന്ന കാര്യം മുൻകൂട്ടി എന്നോട് പറഞ്ഞൂടെ? പോകുന്ന കാര്യം മുൻകൂട്ടി പറഞ്ഞാൽ അതെങ്ങനെ സർപ്രൈസ് ആവും? ഓ അത് ശരിയാണല്ലോ, ആയിക്കോട്ടെ സാരമില്ല, എനിക്ക് നിന്നെ വിശ്വാസമാണ് എന്നൊക്കെ പറയണം. അപ്പോൾ ശ്രുതി വിചാരിക്കണം, ആ ഏറ്റു, എൻ്റെ കള്ളത്തിൽ ഏറ്റു, ശ്രുതി എന്നെ വിശ്വസിച്ചു എന്നൊക്കെ അങ്ങനെ വിചാരിക്കണം. എന്നിട്ട് I love you Shruti എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ വന്നിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയണ ലവ് you to ശ്രുതി എന്ന്. അങ്ങനെ അവളുടെ കള്ളത്തരത്തിൽ വീണ്ടും ശ്രുതി ഫ്ലാറ്റായി കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശരത്തിന് പോലീസ് വണ്ടി തടയുന്നതാണ്. സച്ചി ഓട്ടം പോവാണ്. സച്ചി ഓട്ടം പോണ സമയത്ത് സച്ചിയുടെ വണ്ടി പോലീസുകാർ ട്രാഫിക് തടയുകയാണ്. അപ്പോൾ എന്താ സാർ ചോദിക്കുമ്പോൾ വണ്ടിയുടെ ബുക്കും പേപ്പറും എടുത്തിട്ട് വാ സാർ, എനിക്ക് അർജൻറ്റായിട്ട് ഒരു ഓട്ടത്തിന് പോകാൻ പറയുമ്പോൾ നീ ബുക്കും പേപ്പറും എടുത്തിട്ട് വാ പറയാണ്. അപ്പോൾ അങ്ങനെ സച്ചി ബുക്കും പേപ്പറും എടുത്ത് വരുന്ന സമയത്ത് ഒരു പോലീസുകാരെ സ്കൂട്ടിയിൽ പോകുന്ന ശരത്തിനെ തടയാണ്. ശരത്തിനെ തടയുമ്പോൾ സച്ചി അത് കാണും. ശരത്ത് എന്നിങ്ങനെ ആലോചിക്കാണ് സച്ചി. അപ്പോൾ എന്താടാ നീ എവിടേക്കാടാ? ഞാൻ കോളേജിലേക്കാണ്. നിനക്ക് ഹെൽമെറ്റ് ഇല്ലേ? സോറി സാർ, പരീക്ഷ, അതുകൊണ്ട് ഹെൽമെറ്റ് എടുക്കാൻ പെട്ടെന്ന് മറന്നു പോയി, ധൃതിയിൽ ഇങ്ങോട്ട് പോന്നതാ. എന്താടാ നീ കോളേജിലേക്കാണെങ്കിൽ നിനക്ക് എന്തിനാടാ രണ്ട് ബാഗ്? അത് ഒരു ബാഗിൽ എൻ്റെ ബുക്കുകളാ സാറേ, മറ്റേ ബാഗിൽ എന്താടാ? അത് പിന്നെ നോക്കടാ, തുറക്ക് പറയാണ്. തുറന്ന് നോക്കുമ്പോൾ അതിൽ നിറയെ മദ്യക്കുപ്പികളാണ്. ഇതെന്താടാ നീ കോളേജിൽ പോകുന്ന മദ്യം വിൽക്കാനാണോ? അല്ല സാർ, ഇതേ ഒരു പരിപാടി ഉണ്ട്, അതിന് ഫംഗ്ഷന് വേണ്ടിയിട്ടാണ്. അത് ശരി. അപ്പോൾ സച്ചി ഇതൊക്കെ കാണേ, ശരത്ത് മദ്യക്കുപ്പിയായിട്ടോ. ഓ ഫംഗ്ഷന് വേണ്ടിയിട്ട് നീ കുടിച്ച് കൂത്താടാ. സാർ ഞാൻ കുടിച്ചിട്ടില്ല സാർ. നീ ഇപ്പോൾ കുടിച്ചിട്ടുണ്ടോ? ഞാൻ കുടിച്ചിട്ടില്ല സാർ, ഇത് എനിക്ക് വേണ്ടിയിട്ടല്ല സാർ, മേടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഞാൻ മേടിച്ചിട്ട് പോവാ. പിന്നെ ഇതിനിപ്പോൾ ലിമിറ്റുള്ള അത്രയല്ലേ ഞാൻ കൈപ്പിടിച്ചിട്ടുള്ളൂ, ഞാൻ അധികമായിട്ടൊന്നും കൈപ്പിടിച്ചിട്ടില്ലല്ലോ സാർ എന്നൊക്കെ പറഞ്ഞിട്ട് ശരത്ത് സംസാരിക്കുകയാണ്. ആ സമയത്ത് സച്ചി പറയാണ്, ആ ആദ്യമൊക്കെ ലിമിറ്റിൽ തന്നെയാവും സാറേ, പിന്നെ പിന്നെ അത് ലിമിറ്റില്ലാണ്ടാവും സാർ. അപ്പോൾ ശരത്ത് പറയാണ്, സാർ എന്നെ ആരും ഉപദേശിക്കേണ്ട ആവശ്യമില്ല സാർ, ഞാൻ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ കഴിക്കും, പിന്നെ ഞാൻ കഴിക്കില്ല. അല്ലാണ്ട് എല്ലാവരെയും പോലെ ദിവസം മൂക്കറ്റം വെള്ളം അടിച്ചിട്ട് വന്ന ആളെന്നല്ല ഞാൻ പറയാണ്. അപ്പോൾ സച്ചി പറയണം, ആദ്യമൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്, മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ആവും, പിന്നെ പിന്നെ അത് ശീലമായിക്കോളും എന്നൊക്കെ പറയാണ്. സാർ ഞാൻ ഇപ്പോൾ ഹെൽമെറ്റ് ധരിക്കാത്തതിന് പെറ്റി അടിച്ചാൽ എന്നെ വിട്ടൂടെ സാർ, എനിക്ക് ഫൈൻ ഇട്ടോ, ഞാനത് അടച്ചോളാം എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, സാറേ ഒന്ന് ഉപദേശിച്ചു കൊടുക്ക് സാറേ, നന്നാവാൻ വേണ്ടി ഒന്ന് ഉപദേശിക്ക്, എങ്ങനെയെങ്കിലും ഒന്ന് നന്നാവട്ടെ. അപ്പോൾ പോലീസുകാരൻ പറയും സച്ചിയോട്, എന്താടാ നീ പറയണേ, എനിക്കൊന്നും മനസ്സിലാവണില്ല. അല്ല നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ശരത്ത് പറയണേ, സാർ ഞാൻ വെള്ളമടിച്ച ഒരിക്കലും വണ്ടി ഓടിക്കാറില്ല സാർ, ഞാൻ ഇതേ കണ്ടില്ലേ ഇതുപോലത്തെ ഡ്രൈവേഴ്സിൻ്റെ വണ്ടി വിളിച്ചിട്ട് പോകലാണ് പതിവ്. അപ്പോൾ സച്ചി പറയും, ആ ഡ്രൈവേഴ്സിൻ്റെ വണ്ടി വിളിച്ച് പോണവർക്ക് ഡ്രൈവേഴ്സിൻ്റെ ജീവിതം ഒരു പാടാണ്, സ്കൂളിൽ നിന്ന് പഠിച്ച അറിവുകൾ മാത്രമല്ല പുറത്തുള്ളവരുമായിട്ടുള്ള അറിവുകളും അവർക്കൊരു പാടാണെന്നൊക്കെ പറയുമ്പോൾ ശരത്ത് പറയും, സാർ എന്നെ ഒന്ന് വിടണം സാർ, പെറ്റി അടച്ചോളാം പറഞ്ഞിട്ട് അങ്ങനെ ഹെൽമെറ്റ് ഇല്ലാത്തതിൻ്റെ പെറ്റി അടച്ചിട്ട് ശരത്ത് പോവാണ്. അപ്പോൾ സച്ചി വിചാരിക്കണം, ഇവനൊന്നും ഒരിക്കലും നന്നാവില്ല, ഇവൻ നശിക്കാനുള്ള എനിക്ക് പോക്കാണ് എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ട് സച്ചി അവിടെ ഇങ്ങനെ ശരത്ത് പോയത് നോക്കിയിട്ട് നിൽക്കുകയാണ്.
അങ്ങനെ അത് കഴിഞ്ഞു. പിന്നീട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സുധിയുടെ ചന്ദ്രമതി ഹോം അപ്ലയൻസസ് എന്ന ഷോറൂമാണ് കാണിക്കുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സ് വന്നിട്ട് സുധി പറയണ, സാർ ഏതാ വേണ്ടത് എന്നൊക്കെ അങ്ങനെ ചോദിച്ചിട്ട് മൈക്രോവേവിനും സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവിടുത്തെ സെയിൽസ് സ്റ്റാഫിനെ വിളിച്ചിട്ട് പറയാണ്, ഇവരൊന്ന് ഹാൻഡിൽ ചെയ്യൂട്ടോ എന്നൊക്കെ അങ്ങനെ പറയാണ്. അങ്ങനെ അവർക്ക് വിട്ടു കൊടുക്കുകയാണ്. അങ്ങനെ സ്റ്റാഫ് വന്ന കസ്റ്റമേഴ്സിനെ ഹാൻഡിൽ ചെയ്യണ സമയത്ത് പെട്ടെന്ന് ഒരാൾ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഫ്രിഡ്ജ് ഇങ്ങനെ നോക്കുന്നുണ്ടാവും. അത് കാണുമ്പോൾ സുധി പറയും, സുധി ഇങ്ങനെ വിചാരിക്കുകയാണ്, ഇതാരാ ഇത് പുതിയ കസ്റ്റമറാണല്ലോ, എന്തായാലും പോയൊക്കെ സാർ, സാറിന് ഫ്രിഡ്ജ് ഇഷ്ടമായോ സാർ, ഏത് മോഡലാണ് വേണ്ടത്, ഏത് കമ്പനിയുടെ വേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ അയാൾ ചോദിക്കുക, എന്താ ഫ്രിഡ്ജ് എൻ്റെ വീട്ടിലില്ലേ? അപ്പോൾ സാറിന് പിന്നെ വാഷിംഗ് മെഷീനാണോ? ഞാൻ വാഷിംഗ് മെഷീൻ വേണം തന്നോട് പറഞ്ഞു. പിന്നെ ഈ സാധനങ്ങളൊന്നും മേടിക്കാനല്ലാണ്ട് പിന്നെ സാർ എന്തിനാ ഈ കടയിലേക്ക് വന്നേക്കണേ? എനിക്കെന്താ അങ്ങോട്ട് വന്നൂടെ? ഞാൻ തന്നെ കാണാനാടോ വന്ന്? എന്താ സാർ എന്താ പ്രശ്നം? ഞാൻ തനിക്കൊരു ലെറ്റർ തരാൻ വന്നതാടോ. ലെറ്ററോ? അതെ. അപ്പം അയാളൊരു ലെറ്റർ എടുത്തിട്ട് സുധിക്ക് നീട്ടാണ്. സുധിക്ക് നീട്ടുമ്പോൾ സുധി അത് മേടിച്ചിട്ട് പറയും, ഇതിൽ ഫ്രമും ടു ഒന്നുമില്ലല്ലോ. എടോ ഈ ലെറ്റർ തനിക്കുള്ളതാ, ഫ്രം ഞാൻ ടു താൻ, മനസ്സിലായില്ലേ? ഇനി ഇതിൽ പ്രത്യേകിച്ച് എഴുതേണ്ട ആവശ്യമുണ്ടോ? അതെന്താ സാർ അങ്ങനെ ഒരു ലെറ്റർ? ആ താനെ നോക്ക് എന്ന് പറയാണ്. അങ്ങനെ പറയുന്ന സമയത്ത് പെട്ടെന്ന് വേറൊരു കസ്റ്റമർ വരുന്ന സമയത്ത് സുധി പെട്ടെന്ന് അങ്ങോട്ട് തിരിഞ്ഞ കസ്റ്റമറോട് വർത്തമാനം പറയുന്ന സമയത്ത് ഈ ലെറ്ററും കൊണ്ട് വന്ന ആൾ പെട്ടെന്ന് അവിടുന്ന് പോവാണ്. അപ്പം തന്നെ കൂട്ടുകാരെ നമുക്കറിയാലോ സുധിക്ക് ഒരു പ്രാവശ്യം ഒരു ലെറ്റർ വന്നത് ഇതും അടുത്ത് പോകുമ്പോഴായിരിക്കും നമുക്ക് ഉറപ്പിക്കാം. അപ്പം അങ്ങനെ സുധി ആ ലെറ്ററും പിടിച്ച് നിൽക്കുന്ന സമയത്താണ് ഇന്നത്തെ ചെമ്പനീർപ്പൂവിൻ്റെ ക്ലൈമാക്സ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ കമൻസുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നാളത്തെ എപ്പിസോഡായിട്ട് വരാം. ഒരിക്കൽ കൂടി thank you.